ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കാരണം എന്ന് വെച്ചാൽ ഞാനിത് രാവിലെ എടുത്ത വീഡിയോ ആയിരുന്നേ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മണി ഏഴരയ്ക്കകമൊക്കെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ പിന്നെ ഉച്ചയോടൊക്കെ നോക്കിയിരുന്ന ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഇപ്പോഴത്തെ ഒരു വെയിലിൻ്റെ ഒരു അവസ്ഥയൊക്കെ അറിയാലോ. പിന്നെ വൈകിട്ടത്തോട്ട് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ മഴയായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ പറമ്പിലോട്ടൊക്കെ വരുമ്പോൾ എന്ത് രസമാണെന്നറിയാം ഇങ്ങനെ കാണാൻ. പ്രത്യേകിച്ച് നമുക്ക് തല തലേന്നൊരു മഴയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ മണ്ണിങ്ങനെ നനഞ്ഞ് കിടക്കുന്നതും ആ ഇലയിലൂടെ ഇങ്ങനെ ആ വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ വീഴുന്നത് കാണാനൊക്കെ ഒരു പ്രത്യേക തരം ഭംഗിയാണ്. അപ്പം നമ്മൾ രാവിലെ പറമ്പിൽ ചെയ്യാൻ ഇന്ന് എന്താ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ പാവലൊക്കെ ഇങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മുടെ പാവലിനകത്ത് അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ വന്നതുകൊണ്ട് നമ്മളതിൻ്റെ കൂടെ തന്നെ നടക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അത് താഴെ മണ്ണിലൊക്കെ പോയിട്ട് അതിൻ്റെ കായൊക്കെ ഇങ്ങനെ വന്നിട്ട് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ എത്രത്തോളം പൊക്കി വിട്ട് കൊടുക്കാവോ അത്രത്തോളം നമ്മളിങ്ങനെ കെട്ടി പൊക്കിയെങ്കിൽ മാത്രമേ നമുക്കത് സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കയറൊക്കെ കെട്ടിക്കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ക്രോസിനൊക്കെ ഇങ്ങനെ കെട്ടി നമ്മുടെ പാവലിനൊക്കെ ഇങ്ങനെ പടർത്തി വിടുവാണ്. പിന്നെ അതിനകത്ത് തന്നെ കുറേ വീണ്ടും പാവയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ പേപ്പറും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ പറമ്പിൽ പുതിയൊരു അതിഥിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, കുക്കുംബർ. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം വേറൊന്നുമല്ല, നമ്മൾ ആദ്യം ഇത് കുക്കുംബർ ആണെന്നും പറഞ്ഞ് തന്നെ നട്ടതായിരുന്നേ. പിന്നെ നമുക്ക് ഇടയ്ക്കൊരു ഡൗട്ട്, ഞങ്ങൾ ഈ ഇത് കെട്ടുന്ന ആ ഒരു സമയത്തും പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് കുക്കുംബർ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇനി വല്ല പിന്നെ നമ്മുടെ മത്തനെങ്ങാണോ. പിന്നെ ഞാൻ പറഞ്ഞു ഈ മത്തനാവാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മത്തനുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഇലയൊക്കെ നമ്മൾ തോരൻ വെച്ച് വീഡിയോസൊക്കെ നമ്മൾ ഇട്ടയാണല്ലോ. അപ്പോൾ ആ മത്തനകത്ത് കായില്ലാഞ്ഞുകൊണ്ടാണ് ലാസ്റ്റ് നമ്മളത് പറിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഈ മത്തനല്ല, ഇനി വെള്ളരിക്ക എങ്ങാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ചുരുക്കം പറഞ്ഞ് അങ്ങനെ സംശയത്തോടെ ഇങ്ങനെ നോക്കിയപ്പോൾ മമ്മി പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് എന്തായാലും പടർത്തി വിടാമെന്നും പറഞ്ഞ് പടർത്തി വിടാൻ അങ്ങോട്ട് ചെന്ന് നോക്കി. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് നമ്മുടെ വാഴ ഒരെണ്ണം നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ വാഴയ്ക്കകത്തോട്ട് നമ്മളൊരു കയറൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ പടർത്തി വിടാനുള്ള സെറ്റപ്പൊക്കെ നോക്കിയപ്പോഴത്തേ അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയറിലത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ മമ്മി പോയിട്ട് വലിയൊരു കമ്പൊക്കെ എടുത്തിട്ട് വന്ന് അതിനൊരു ഒതയൊക്കെ കൊടുത്ത് നിർത്തി അതിനകത്ത് കയറ്റാൻ തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മളിത് കുക്കുംബർ ആണെന്ന് കൺഫേം ചെയ്യാനുള്ള കാരണം അതിനകത്ത് രണ്ട് കുട്ടി കുക്കുംബർ വന്നിട്ടുണ്ടായിരുന്നു. ദൈവമേ, അത് കണ്ടപ്പോൾ ഞങ്ങളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അതിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് വെച്ചാൽ ഞാൻ ഡയറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നോക്കുന്നത് കൊണ്ട് കുക്കുംബർ ഒരുപാട് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ട്. ഇനി നമ്മുടെ പറമ്പിലെ കുക്കുംബർ തന്നെ നമുക്ക് കഴിക്കാമല്ലോ, അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. ഇനി അത് നമുക്ക് പുറത്ത് പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, നമ്മളിത് കുക്കുംബർ ആണെന്നും പറഞ്ഞ് നട്ടിട്ട് അതിനകത്ത് പ്രത്യേകിച്ച് ഫലമൊന്നും വരാതിരുന്നപ്പോൾ ഞങ്ങൾ ഭയങ്കര ഇതായിപ്പോയി, ഇതിനി കുക്കുംബർ അല്ലേ, ഇനി വേറെ എന്തെങ്കിലും ആണോ? മമ്മിയുടെ മുഖത്ത് സന്തോഷം നോക്കിയിരിക്കുക, അത് കുക്കുംബർ ആണെന്ന് കണ്ടതിൻ്റെയാണ് കേട്ടോ. അങ്ങനെ രണ്ട് കുക്കുംബർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ രണ്ട് കുക്കുംബർ ഇങ്ങനെ നമുക്ക് വിളവെടുക്കാനുള്ളൊരു പാകത്തിനായിട്ടില്ല. ഒരു രണ്ട് ദിവസമൂടെ കഴിഞ്ഞാൽ നമുക്കത് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം ചെറുതാണോ എന്ന് ചോദിച്ചാൽ ചെറുതല്ല, എന്നാൽ വലുതാണോ എന്ന് ചോദിച്ചാൽ വലുതുമല്ല. അങ്ങനെ ദേ ഈ നിൽക്കുന്ന രണ്ട് പേരാണ് കേട്ടോ നമ്മുടെ കുക്കുംബർ രണ്ടുണ്ട് ഇത്രയും വലുതായിട്ടുണ്ടായിരുന്നു. ഇത് കുക്കുംബർ തന്നെയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു അത് കണ്ടപ്പോഴേ.
കാരണം നമുക്കിനി കഴിക്കാമല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. ഞാനങ്ങനെ കിച്ചൂസിന് കാണിച്ചു കൊടുക്കുകയാണ് ഇത് കുക്കുംബറാണെന്നുള്ളത്. നമ്മൾ കുക്കുംബറൊക്കെ കഴിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ഏറ്റവും നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ കുക്കുംബർ. കുക്കുംബർ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് നമ്മുടെ എന്താ നാരങ്ങ നീരുമൊക്കെ പിഴിഞ്ഞൊഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് കഴിക്കാന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ചിലരിത് പച്ചയ്ക്ക് അങ്ങനെ അങ്ങ് കഴിക്കുമ്പോൾ ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് പെട്ടെന്ന് പിടിക്കണമെന്നില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്ത് കഴിക്കാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതിനോട് രണ്ട് ക്യാരറ്റും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ കഴിക്കാനൊക്കെ കൊണ്ട്. ഞാൻ അങ്ങനെയാണ് കേട്ടോ അങ്ങനെ നോക്കുന്ന സമയത്ത് കഴിക്കാറുള്ളത്. അങ്ങനെ നമ്മൾ ആ കുക്കുംബറിനെയൊക്കെ ഇങ്ങനെ കയറ്റി ഒരു രണ്ട് ദിവസമായി തോന്നുന്നു നമ്മളിപ്പോൾ പയറ് പറിച്ചിട്ടല്ലേ, രണ്ട് ദിവസം ആ അതെ രണ്ട് ദിവസമായി നമ്മൾ ഇതിനകത്തുനിന്ന് പയറ് പറിച്ചിട്ട്. പിന്നെയും കണ്ടോ നമ്മുടെ ആ ഒരു ഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കുന്ന പയറ് നോക്കിക്കേ. നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഐറ്റത്തിലൊന്നാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വാളൻ പയറും അതുപോലെ തന്നെ നമുക്ക് പാവലും ഒക്കെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് തരുന്നൊരു സാധനമാണ്. ഇപ്പം ദാണ്ടെ കുക്കുംബറും അങ്ങനെയാണെന്ന് കുക്കുംബറും തെളിയിച്ചു കഴിഞ്ഞു. അപ്പം നമുക്ക് ഈ ഒരു പയറൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. ഞങ്ങൾക്ക് നമുക്കിന്ന് ഇവിടെ മെഴുക്ക് പുരട്ടാനുള്ള ഒരു പയറൊക്കെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിന്ന് മെഴുക്കൊന്നും വരട്ടില്ല, നമ്മളതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോ അതിൻ്റെ നീളം നോക്കിക്കേ, അത്യാവശ്യം വലിയൊരു നീളമാണ്. നീളം മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ടേസ്റ്റ് തന്നെ. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുണ്ട് ഈ പയറിന് ഭയങ്കര ടേസ്റ്റാണെന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ പയറെല്ലാം ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു പിടി പയർ കിട്ടി കേട്ടോ. എനിക്ക് തോന്നി ഇപ്പോൾ ഒരു പിടി പയറിനൊക്കെ, അത് നാടൻ പയറിന് കടകളിലൊക്കെ ഏകദേശം മുപ്പതോ നാൽപ്പതോ രൂപയൊക്കെ ഉണ്ട് ഒരു പിടി പയറിന് ആ ഒരു റേറ്റൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ പയർ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പിടിക്കും വേണ്ടിയുള്ള പയറൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പയറ് പറിച്ചിട്ട് പിന്നെ വെണ്ടയ്ക്കയൊക്കെ പറിക്കേണ്ടതുണ്ട്. വെണ്ടയ്ക്ക അതുപോലെ തന്നെയാണ് കേട്ടോ, കുറേ പറിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കിച്ചൂസും മമ്മിയും കൂടാണ് കേട്ടോ രാവിലെ ഇങ്ങനെ പറമ്പിലിറങ്ങി ഇതൊക്കെ പറിക്കുന്നത്. കിച്ചൂസിനെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ. ഇങ്ങനെ ചുമ്മാതെങ്കിലും അവിടെ വന്ന് നിൽക്കാൻ അവനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ആ പയറുകളെല്ലാം പറിച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും പയർ ഇരിപ്പുണ്ട്. ആ സമയത്ത് നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിതെല്ലാം കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോഴാണ് കണ്ടത് അവിടെയും പയർ നിൽക്കുന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാനത് പോയി പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അത്യാവശ്യം രീതിയിലെല്ലാം പയറെല്ലാം പറിച്ചെടുത്ത് വീണ്ടും നാല് സൈഡ് നോക്കുകയാണ് കേട്ടോ അവിടെ കാണാൻ നിൽപ്പുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ അടിയിലോട്ടും പയർ നിൽപ്പുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ മമ്മിക്ക് പറഞ്ഞു കൊടുത്തു അതിൻ്റെ അടിയിൽ പയറ് നിൽപ്പുണ്ട്, അതും കൂടെ പറിച്ചെടുക്കാം. അതിങ്ങനെ മണ്ണിലൂടെ ഇങ്ങനെ പറ്റിക്കിടക്കുന്നതായതുകൊണ്ട് മമ്മി പറഞ്ഞു മണ്ണ് കയറിയിട്ടുണ്ടാകും, പക്ഷെ കഴുകിയാൽ പോവാത്ത മണ്ണൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല പറിച്ചെടുക്കാം, നമുക്കത് കഴുകിയെടുത്താൽ മതിയല്ലോ. അങ്ങനെ ആ പയറുകളെല്ലാം നമ്മൾ പറിച്ചെടുത്തിട്ട് പിന്നെ കുറേ വെണ്ടയ്ക്കകളൊക്കെ പറിക്കാനുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ ഒരു ഇതിലേക്ക് പോയി കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ വെണ്ടയ്ക്ക പറിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇലയുടെ നാരൊക്കെ ഇങ്ങനെ കയ്യിൽ കൊണ്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ചൊറിയും കേട്ടോ. എനിക്ക് തോന്നി ഈ അലർജിയുടെ ഒരു പ്രോബ്ലം ഉണ്ടായത് കൊണ്ടായിരിക്കും അത്യാവശ്യം ഒരു രീതിയിൽ അതെനിക്ക് ചൊറിയാറുണ്ട്, അതിൻ്റെ ആ ഒരു നാര് കൊള്ളും. പക്ഷെ മമ്മിക്ക് ആ പ്രോബ്ലം ഇല്ല കേട്ടോ, മമ്മിക്ക് അതൊന്നൊരു പ്രശ്നമല്ല. അതുകൊണ്ട് ഞാൻ വെണ്ടയ്ക്കയും പറിക്കാൻ പോയില്ല, കാരണം എനിക്ക് ചൊറിഞ്ഞുകൊണ്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന വെണ്ടയ്ക്ക അല്ല കേട്ടോ ആ നിൽക്കുന്നത്. ആ വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ രീതിയിൽ ഇങ്ങനെ പൊന്തി വരുന്നൊരു ടൈപ്പ് വെണ്ടയ്ക്കയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ഈ സൈഡിൽ നിൽക്കുന്ന വെണ്ടയ്ക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കോലം പോലെ നീളം കയറി അങ്ങനെ പെട്ടെന്ന് കയറി അത് മുറ്റുന്ന ഒരു ടൈപ്പല്ലേ. അതും നമ്മളൊരു എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തിന് മുമ്പ് നമ്മൾ അത്യാവശ്യം കുറേ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ വെണ്ടയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഈ സമയത്ത് കിച്ചൂസ് എന്നെ കിടന്ന് വിളിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് കൊടുക്കുമോയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടോ. ഇനി ചിലപ്പോൾ രണ്ട് ദിവസം കൂടെ നമുക്ക് അയ്യത്തുനിന്ന് പറിച്ചെടുത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം കൊടുക്കുമായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ എടുക്കും. നമ്മൾ എത്രയെന്ന് വെച്ചാൽ ഇങ്ങനെ കഴിക്കുന്നതല്ലേ, നമുക്ക് കഴിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. അതുപോലെ തന്നെ നമുക്ക് ഇത് നിൽപ്പുണ്ടായിരുന്നു, ഏതാണ് നമ്മുടെ ആ നിൽക്കുന്ന പയറില്ലേ, നമ്മുടെ അമരയ്ക്ക പയർ. പക്ഷേ എനിക്കതത്ര ഇഷ്ടമല്ല കേട്ടോ അമരയ്ക്ക. പിന്നെ ഞങ്ങൾ ഇതുവരെ ഇത് വെച്ച് നോക്കിയിട്ടില്ല. നമ്മൾ അന്ന് മുതലേ പറിച്ചിരിക്കുന്ന നമ്മുടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കും. ഇന്ന് വെക്കാം നാളെ വെക്കാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ വെപ്പുണ്ടായിട്ടില്ല കേട്ടോ. കാരണം എനിക്കതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ടായിരിക്കാം ഞാനും വലിയ താല്പര്യം കാണിക്കത്തില്ല വെക്കാന്ന് പറയുമ്പോഴും. മമ്മി പറഞ്ഞു ഇങ്ങനെ കുനു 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 കുനാന്ന് അരിഞ്ഞെടുത്താലും നല്ല ടേസ്റ്റാണ്. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാകുമ്പം മറ്റ് കെമിക്കൽസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ ആ ഒരു ഐറ്റം മാത്രം കഴിച്ചിട്ടില്ല കേട്ടോ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചിട്ടുള്ള. ബാക്കിയെല്ലാം അത്യാവശ്യ രീതിയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അമരയ്ക്ക പയർ മാത്രം കഴിച്ചിട്ടില്ല. പക്ഷേ അമരയ്ക്ക എന്നൊക്കെ പറഞ്ഞാൽ ഏതൊക്കെയോ രോഗങ്ങൾക്കൊക്കെയുള്ള എന്തോ ഒരു ഔഷധമാണെന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. എന്തിനൊക്കെയോ നല്ലൊരു നമുക്ക് ദഹനത്തിനോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതിനൊക്കെ നല്ലതാണെന്നുള്ളത് അമരയ്ക്ക കഴിക്കുന്നത്. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ പണ്ട് മമ്മിയൊക്കെ എപ്പോഴോ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അമരയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. നമുക്ക് ഈ വൻപയറൊക്കെ ഇട്ട് വെക്കുന്ന ടേസ്റ്റാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അറിയത്തില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ വെണ്ടയ്ക്കൊക്കെ അത്യാവശ്യം കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. ഞങ്ങളിവിടെ വെണ്ടയ്ക്ക ചെയ്യുന്നതെന്ന് വെച്ചാൽ മെഴുക്കാണ് കൂടുതലും വെക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനൊരു കൊഴുപ്പുണ്ടല്ലോ, ആ കൊഴുപ്പൊന്ന് മാറ്റി കിട്ടുന്നിടം വരെയുള്ള ഒരു ജോലിയുള്ളൂ കേട്ടോ. ആ കൊഴുപ്പൊന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് അത് കയറി അങ്ങ് മൊരിഞ്ഞോളും. മൊരിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ മസാലകളൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്കയുടെ പേര് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ അറിയാൻ വയ്യ. നമ്മളിവിടുത്തെ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു വെണ്ടയുടെ വിത്ത്. അപ്പോൾ അതിൻ്റെ ഒരു പേരോ നാളോ ഊരോ ഒന്നും അറിയാൻ വയ്യ. പക്ഷേ സംഭവം അടിപൊളിയാണ്, നാടനാണ്, അത് മാത്രം അറിയാം, അല്ലാണ്ട് പേരൊന്നും അറിയാൻ വയ്യ. കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന എനിക്ക് തോന്നുന്നു ഒരുവിധം പെട്ടെന്ന് കയറി മുറ്റുകയും ചെയ്യും. അതുമല്ല കൊണ്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്ത് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് വെണ്ടയ്ക്ക അങ്ങനെ ഇഷ്ടമല്ല എന്നുള്ളത്. പക്ഷേ ഞാൻ ഈ വെണ്ടയ്ക്ക ഒന്ന് മനസ്സറിഞ്ഞ് കഴിക്കാൻ തുടങ്ങിയത് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാനങ്ങനെ വെണ്ടയ്ക്ക കഴിച്ചിട്ടില്ല.
നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടിട്ടിരുന്ന നമ്മുടെ ചാണകം കണ്ടോ, ഇപ്പം വെള്ളമൊക്കെ നനഞ്ഞിട്ട് അത്യാവശ്യം ഇങ്ങനെ അളുത്ത് പുളുത്ത് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതങ്ങനെ അതിൻ്റെ ആ ഒരു എഫക്റ്റൊക്കെ മണ്ണിനോട് തന്നെ ചേർന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതവിടെ കിടന്ന് ഇങ്ങനെ വളം പിടിച്ച് വളം പിടിച്ച് വളമൊക്കെ ആയിക്കോളും. അപ്പോഴത്തേക്ക് ഞാൻ അത്യാവശ്യം ടയേർഡായി കേട്ടോ, കാരണം വയ്യായിരുന്നല്ലോ. അങ്ങനെ ഞാൻ നമ്മുടെ ചീരയുടെ അടുത്ത് പോയിരുന്നു കുറച്ച് നേരം അവരുമായിട്ടിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവിടേക്ക് അത്യാവശ്യം പോച്ച കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴ കാരണം പെട്ടെന്ന് പോച്ചയാവുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോഴൊക്കെ ഇങ്ങനെ പിച്ചി പിച്ചി കളയാറുള്ളതാണ്. പക്ഷേ എന്നാലും മഴയുടെ ഒരു ഇത് കാരണം പെട്ടെന്ന് പോച്ച പിടിക്കുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം കുറേയൊക്കെ അവിടത്തേക്ക് പോച്ചയൊക്കെ ഇങ്ങനെ പിച്ചി കളയുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചീരയുടെ ഇത് ഒരു ടൈം കഴിയാറായി വരികയാണ് കേട്ടോ. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ നല്ല ഒത്തിരി ഇതിനകത്ത് നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ ചീര. ഇപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ മുറ്റി മുറ്റി തുടങ്ങി. ഇനിയിപ്പോൾ വലുതായിട്ടൊന്നും പൊക്കമൊന്നും വെക്കത്തില്ല, കാരണം അതിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞ് നമ്മൾ അത്രത്തോളം ഇതിനകത്തുനിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. സാരമില്ല, നമുക്ക് ഇനി ചീര നടാനുള്ള നമ്മൾ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് നടുന്നില്ല കേട്ടോ, കാരണം കിളയ്ക്കാനും കുത്താനും വാരാനും ഒന്നും ഉള്ളൊരു അവസ്ഥയിലല്ലാത്തതുകൊണ്ട്. പിന്നെ മമ്മി ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യണമല്ലോ, മമ്മിക്കാണെങ്കിലും കാലും കൈയൊക്കെ വയ്യാത്തതാണ്. അപ്പോൾ ഒറ്റയ്ക്ക് എങ്ങനെയാണ് കിടന്ന് ചെയ്യുന്നത്? അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് നാളെ അത് നടാം, അതും അപ്പം നമുക്ക് അതുകൂടെ കാണിക്കാമല്ലോ. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് പോച്ചയൊക്കെ പറിച്ച് കളഞ്ഞു. ഇനി നമുക്ക് ആ ഒരു പണയിൽ തന്നെ ചീര നടാൻ നോക്കണം. ഞങ്ങളിങ്ങനെ വിചാരിച്ചിരിക്കുന്നത് ഒരു പണ ചീര, ഒരു പണ വെണ്ടയ്ക്ക, അങ്ങനെ ഇങ്ങനെ പണയനുസരിച്ച് നമുക്കിങ്ങനെ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം അല്ലേ. അങ്ങനെ നാളെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ തക്കാളി, ചീര ഇതൊക്കെ നടാനിരിക്കുന്നു. നമ്മൾ ഡ്രാഗൺ കഴിഞ്ഞ ദിവസം നട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഇതുവരെ എടുത്ത് മുകളിൽ കൊണ്ടുവച്ചില്ല കേട്ടോ, വയ്യാത്തതുകൊണ്ട് അങ്ങോട്ട് പോയതേ ഇല്ല. പിന്നെ നമ്മുടെ പാവലിനകത്ത് പാവയ്ക്ക പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാവയ്ക്ക ഇന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ വേറെ വെച്ച പാവല, നമ്മുടെ പഴയ പാവലൊക്കെ ചീത്തയായി തുടങ്ങി. ഇത് നമ്മുടെ വേറെ പാവലാണ് കേട്ടോ. അപ്പോൾ അതിലും പാവയ്ക്ക കിട്ടി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.